S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ കൂടെ കൂട്ടാൻ B J P നീക്കം. കേരള പ്രഭാരി പ്രകാശ് ജാവഡേക്കർ വെള്ളാപ്പള്ളിയുടെ കണിച്ചുകുളങ്ങരയിലെ വീട്ടിലെത്തി കൂടിക്കാഴ്ച നടത്തി. വെള്ളാപ്പള്ളിയുടെ പ്രവർത്തനങ്ങൾ തനിക്ക് പ്രചോദനമാണെന്നാണ് ജാവഡേക്കറുടെ പുകഴ്ത്തൽ.
I am always happy to meet Vellappally Natesan ji, the way he formed S N D P in the original days when he was young at twenty, twenty-five. So I always adore him for that. One thing I must tell you, that what has happened in Thiruvananthapuram, so this is a good omen for us. So Trivandrum, we will, we will definitely show how corporation should be run.
അതേസമയം നിരാശരാണ് മാധ്യമപ്രവർത്തകരെ ആക്രമിക്കുക എന്നായിരുന്നു റിപ്പോർട്ടർ പ്രതിനിധിയെ തീവ്രവാദി എന്ന് അധിക്ഷേപിച്ചതിലെ പ്രകാശ് ജാവഡേക്കറുടെ പ്രതികരണം.
He told about a journalist who is uh, he's accused about he's uh, uh, terrorist.
Is there any case?
There is no uh, any such cases or there is no uh, further records about
So desperate people attack journalists, verbally or physically.
verbally. He he was.
So verbally, they attack only desperate people. That is my reaction.
ലേബി സേന്ദ്രൻ വിവരങ്ങളുമായി. ലേബി, ഇപ്പോൾ ജാവഡേക്കർ വെള്ളാപ്പള്ളി കൂടിക്കാഴ്ച എന്താണ് മനസ്സിലാക്കാനാകുന്നത്?
സ്മൃതി, കേരളത്തിന്റെ ചുമതലയുള്ള കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കർ കണിച്ചുകുളങ്ങരയിലെ വീട്ടിലെത്തി വെള്ളാപ്പള്ളി നടേശനുമായി കൂടിക്കാഴ്ച നടത്തുന്നു എന്ന് പറയുമ്പോൾ അതൊരു രാഷ്ട്രീയ നീക്കം തന്നെയാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്നുള്ളത്. അത് മാത്രമല്ല, രണ്ടു മണിക്കൂറോളം ചർച്ച നടത്തുന്നു. മാധ്യമങ്ങളെയൊക്കെ കണ്ടതിന് ശേഷം, മാധ്യമപ്രവർത്തകരെ പറഞ്ഞു വിട്ടതിന് ശേഷം ഇപ്പോഴും കണിച്ചുകുളങ്ങരയുടെ വീട്ടിൽ ഇരുന്ന് ഉച്ചഭക്ഷണം ഒരുമിച്ച് കഴിക്കുകയാണ്. അത്തരത്തിൽ കൃത്യമായൊരു കൂടിക്കാഴ്ചയാണ് ബി ജെ പി ഉദ്ദേശിച്ചതും അതാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നതും. പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി നടേശൻ സമീപ സമയത്ത് നടത്തിയിരിക്കുന്ന തീവ്രവാദ പരാമർശമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നൊരു വർഗീയ പരാമർശമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വർഗീയ ചേരിതിരിവുണ്ട് കേരളത്തിൽ. ആ ഒരു ചേരിതിരിവ് എൻകാഷ് ചെയ്യുക എന്നുള്ളൊരു രാഷ്ട്രീയ ലക്ഷ്യം തന്നെയാണ് ബി ജെ പി ഘട്ടത്തിൽ കാണിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമായി തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ സന്ദർഭത്തിൽ, പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പിന് മൂന്നര മാസം മാത്രം മുന്നിലുള്ളപ്പോൾ ഇത്തരത്തിലൊരു വളരെ കൃത്യമായി കണിച്ചുകുളങ്ങരയിലെ വീട്ടിലെത്തി അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തുന്നു. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പറഞ്ഞതും ശ്രദ്ധിച്ചല്ലോ സ്മൃതി, അതായത് വെള്ളാപ്പള്ളിയുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ പ്രചോദിപ്പിച്ചിരിക്കുന്നു. അത്തരത്തിൽ വളരെ ഹൃദ്യമായ ഒരു കൂടിക്കാഴ്ചയാണ് ബി ജെ പി ഉദ്ദേശിച്ചിരിക്കുന്നതും. ഇപ്പോഴും അവിടെ അവിടെ അവർ ഒരുമിച്ച് തന്നെ ഇരുന്ന് ഉച്ചഭക്ഷണം കഴിക്കുകയുമാണ്. ഏതായാലും സമീപ സാഹചര്യത്തിൽ മാത്രമല്ല, ബി ജെ പിയുടെ നേട്ടങ്ങളൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് തിരുവനന്തപുരം പിടിച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ അഹമ്മദാബാദിനെ താരതമ്യപ്പെടുത്തിക്കൊണ്ട് പറയുന്നുമുണ്ട്. അഹമ്മദാബാദ് അഹമ്മദാബാദ് മോഡൽ എന്നൊക്കെയാണ് വിശേഷിപ്പിച്ചത്. ഏതായാലും ഇത്തരത്തിൽ പറഞ്ഞുകൊണ്ട് ബി ജെ പി വലിയ മുന്നേറ്റം കുറിക്കാനിരിക്കുന്നു നിയമസഭയിൽ എന്നുള്ള രീതിയിലുള്ള പ്രസ്താവന നടത്തിക്കൊണ്ട് ബി ജെ പിക്ക് നേരത്തെ തന്നെ എൻ ഡി എക്ക് ബി ഡി ജെ എസ് വഴി ഈഴവ വോട്ട് ബാങ്കിൽ ഒരു ബന്ധം ഉറപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഒന്നുകൂടി വെള്ളാപ്പള്ളി നടേശന്റെ പിന്തുണ കൂടി ഉറപ്പിക്കുക, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിരിക്കുന്ന പ്രസ്താവന കേരളത്തിൽ ഏതെങ്കിലും രീതിയിൽ ഒരു ഒരു വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് എൻക്യാഷ് ചെയ്യുക എന്നുള്ള കൃത്യമായ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ പ്രകാശ് ജാവദേക്കർ കണിച്ചുകുളങ്ങരയിലെത്തി കൂടിക്കാഴ്ച നടത്തിയത്.
ശരി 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 ലേബി സേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.
സ്മൃതി.